പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കാനാകില്ലെന്നൊരു ചൊല്ലുണ്ട്. ആ ചൊല്ല് അന്വർത്ഥമാകുകയാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ താരങ്ങളെ സംബന്ധിച്ച്. ഭീഷണിപ്പെടുത്തിയും നാണം കെടുത്തിയും ഇത്രയും കാലം താരനടന്മാർ ചൂഷണം ചെയ്തിരുന്ന പെണ്ണുങ്ങൾ പൊട്ടിത്തെറിച്ചു തുടങ്ങിയതോടെ ആദ്യം നിലതെറ്റി വീണ നടന്മാരിൽ ഒരാളാണ് Siddique. എന്നാൽ ഒരക്ഷരം പോലും നടൻ വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞില്ല. തൊട്ട് തലേദിവസം അമ്മയുടെ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞ് പ്രതികരിച്ച നടനെ അന്നു രാത്രി മുതൽ മഷിയിട്ട് നോക്കിയിട്ട് പോലും ആർക്കും കണ്ടെത്താനുമായില്ല. പിറ്റേന്ന് പുലർച്ചെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നടൻ രാജിവെച്ചെന്ന വാർത്തയാണ് പുറത്തു വന്നത്. അപ്പോഴും നടൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴിതാ നടന് കടുത്ത നെഞ്ചുവേദനയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആശുപത്രിയിലാണോ എവിടെയാണ് എന്ന് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളുമില്ല. കൊച്ചിയിലെ വീട്ടിൽ സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും മുന്നിൽ പോലും ഇറങ്ങാൻ സാധിക്കാതെ അവരുടെ മുഖത്ത് പോലും നോക്കാനാകാത്ത വിധം മുറിയിൽ കതകടച്ചിരിക്കേണ്ട അവസ്ഥയിലായിരുന്നു നടൻ ഉണ്ടായിരുന്നത്. പുറത്തേക്ക് പോലും ഇറങ്ങാൻ സാധിക്കാത്ത വിധം ഭാര്യയും മക്കളും. മകന്റെ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങും മറ്റും ഗംഭീരമാക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് കുടുംബത്തെ തേടി ഈ അവസ്ഥ എത്തിയത്. അതുകൊണ്ട് തന്നെ നടനെ സ്വന്തം പിതാവിനെ പോലെ തന്നെ കരുതി സ്നേഹിച്ച മരുമകളുടെ കുടുംബവും കടുത്ത നാണക്കേടിലാണ്. ജാതി മതഭേദങ്ങൾ മറന്നുള്ള വിവാഹമായിരുന്നു സിദ്ദിഖിന്റെ മകന്റേത്. ഡോക്ടറായ വധു ഒരു ഹിന്ദു പെൺകുട്ടിയായിരുന്നു. സിദ്ദിഖിന്റെ താരപ്രശസ്തിയും സമ്പത്തുമെല്ലാം കൂടി കണക്കിലെടുത്തായിരുന്നു ഈ വിവാഹം. എന്നാൽ എല്ലാം ആറ്റിലൊഴുക്കിയതുപോലെ ഒരൊറ്റ രാത്രി കൊണ്ട് മാറിമറിഞ്ഞപ്പോൾ മരുമകൾ മാത്രമല്ല മകനും കടുത്ത പ്രതിഷേധത്തിലാണ്. മാത്രമല്ല, വിവാഹപ്രായത്തിലേക്ക് അടുക്കുകയാണ് നടന് രണ്ടാം വിവാഹത്തിൽ ജനിച്ച മകളും. കുടുംബത്തിനും നടനും മുഴുവൻ നാണക്കേടായ ഈ സംഭവത്തിന് ശേഷം ഇനി എന്തു ചെയ്യും എന്ന അവസ്ഥയിലാണ് എല്ലാവരുമുള്ളത്. മലയാള സിനിമയിലെ മാന്യന്മാരായി കണക്കാക്കപ്പെട്ടിരുന്ന താരങ്ങളിൽ ഒരാളായിരുന്നു Siddique. മൂത്ത മകന്റെ മരണവും രണ്ടാമത്തെ മകന് വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞും ജനിച്ചിരിക്കെ വീട്ടിൽ ഒരു പെൺകുട്ടി കൂടി വിവാഹം കഴിപ്പിച്ചയക്കാനിരിക്കെ നടനെക്കുറിച്ച് പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഇതുവരെ സിനിമകളിൽ മാത്രമാണ് നടന് വില്ലൻ മുഖമുള്ളത് എന്ന് നനച്ചുവച്ചിരുന്ന അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ വിശ്വാസ്യതയാണ് നടന് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ Dileep ഇനൊപ്പം നിലകൊണ്ടപ്പോഴും അദ്ദേഹം മഞ്ജു വാര്യരുമായുള്ള സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്നു. അതുപോലെ എല്ലാ താരങ്ങൾക്കൊപ്പവും Mammootty യും Mohanlal ഉമൊക്കെ സിദ്ദിഖിനെ സ്വന്തം സഹോദരനെ പോലെയാണ് കരുതിയിരുന്നത്. എന്നാൽ ആ ബന്ധങ്ങൾക്കെല്ലാം ഏറ്റ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സുഹൃത്തു പോയിട്ട് കുടുംബത്തിൽ പോലും കേറ്റാൻ കൊള്ളാത്തവനെന്ന് സിനിമാ മേഖലയിൽ പലരും നടനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. ഓർക്കാപ്പുറത്തു വന്ന നടിയുടെ വെളിപ്പെടുത്തൽ സിദ്ദിഖിനെയും പാടെ തളർത്തിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.